കൊക്കോ കർഷകർക്ക് പ്രതീക്ഷയേകി വില ഉയർന്നു. തൊണ്ടോടുകൂടി കിലോയ്ക്ക് എൺപത് രൂപയും പരിപ്പിന് ആയിരം രൂപയുമാണ് വില. അതേസമയം കർഷകർക്ക് ഉയർന്ന മാർക്കറ്റ് വില ലഭിക്കുന്നില്ലെന്നും ആരോപണം.
കൊക്കോ കർഷകർക്ക് ആശ്വാസമായി വില കുതിച്ചുയരുകയാണ്. തൊണ്ടോടുകൂടിയ കൊക്കോ കിലോയ്ക്ക് എൺപത് രൂപയും പരിപ്പിന് ആയിരം രൂപയുമാണ് നിലവിലെ വില. കഴിഞ്ഞ വർഷം ഇതേ സമയം തൊണ്ടോട് കൂടിയതിന് പത്ത് രൂപയും പരിപ്പിന് നൂറ്റി എൺപത് രൂപയുമായിരുന്നു വില. ആഗോളതലത്തിൽ കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് കൊക്കോയുടെ ഉൽപാദനം കുറഞ്ഞതാണ് വില ഉയരാൻ കാരണമായി പറയപ്പെടുന്നത്.
കഴിഞ്ഞ വർഷം കൊക്കോയ്ക്ക് നൂറ്റി എൺപതായിരുന്നു. ഈ വർഷം ആയിരം രൂപ വരെ വന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങളെപ്പോലുള്ള കർഷകർക്ക് അത് കിട്ടുന്നില്ല. കടകളിൽ ചെല്ലുമ്പോൾ അവർ അഞ്ഞൂറ്, എണ്ണൂറ്, എണ്ണൂറ്റമ്പതൊക്കെയാണ് ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഞങ്ങൾക്കൊരു ഗുണവും കിട്ടുന്നില്ല അതിൽ.
എന്താ ഒരു കാരണം എന്തെങ്കിലും പറയുന്നുണ്ടോ?
കാരണം കാരണം പറയുന്നത് അവർക്കത് അവർക്കതേ കിട്ടുന്നുള്ളൂന്ന്.
വില ആയിരം.
പ്രധാനമായും പശ്ചിമാഫ്രിക്കൻ രാജ്യങ്ങളിലാണ് കൊക്കോ ഉൽപാദനം കൂടുതലായി ഉള്ളത്. ചോക്ലേറ്റ് നിർമ്മാണത്തിനാണ് പ്രധാനമായും കൊക്കോ ഉപയോഗിക്കുന്നത്. എന്നാൽ ഉയർന്ന മാർക്കറ്റ് വില കർഷകർക്ക് ലഭിക്കുന്നില്ലെന്നും ആരോപണമുയരുന്നുണ്ട്. പരിപ്പിന് ആയിരം രൂപ വിലയുള്ളപ്പോൾ കർഷകർക്ക് എണ്ണൂറ് എണ്ണൂറ്റൻപത് രൂപയേ ലഭിക്കുന്നുള്ളൂ എന്നാണ് കർഷകർ പറയുന്നത്. News bureau, Bathery.